സ്കൂട്ടർ ഓടിച്ച് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്, ഒരു ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചയായിട്ട് വണ്ടി ഓടിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നുണ്ട്, നമുക്കൊരിക്കലും കാല് കയറ്റി വെക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കൂടെ വന്നവരെല്ലാം കാല് കയറ്റി വെക്കുന്നുണ്ട്, വണ്ടി ഓടിക്കുന്നുണ്ട്, നന്നായിട്ട് ഓടിച്ചു പോകുന്നുണ്ട്, എട്ടെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ടത് പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വെച്ചാണ് പഠിക്കുന്നത്, പക്ഷേ കുറച്ചായിട്ട് പഠിക്കാൻ തുടങ്ങുന്നു, പക്ഷേ ഒന്നും കാല് കയറ്റി വെക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചെറിയ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോയി വണ്ടി ഓടിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ, പഠിച്ചു തുടങ്ങുന്നവർ ആദ്യം നമുക്കൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ചാടിക്കയറി നമ്മൾ വണ്ടിയുടെ മുകളിൽ കയറി നമ്മൾ ഓടിക്കാനൊന്നും തുടങ്ങരുത്. ആദ്യം നമ്മൾ വണ്ടി എടുത്ത് സ്റ്റാൻഡിൽ നിന്ന് ഇറക്കി ഈ വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുമോ, നമുക്ക് പറ്റിയ നമുക്ക് ഹൈറ്റ് ശരിയാണോ, നമ്മുടെ ഈ വണ്ടി ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുമ്പം മറിഞ്ഞു പോകുന്നുണ്ടോ, നമുക്ക് കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടോ, എന്ന് വെച്ചാൽ കയറി ഇരിക്കാൻ വെച്ചാൽ മറ്റൊരാളുടെ സഹായത്തോടു കൂടിയല്ല, ഒറ്റയ്ക്ക് കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോഴും വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കരുത്. നമ്മൾ വണ്ടി കയറി ഇരുന്നിട്ട് അതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് പിടിച്ച് നോക്കുക, മുന്നോട്ടും പുറകോട്ടും ഒക്കെ ഒന്ന് അനക്കി നോക്കുക. അനക്കി നോക്കിയിട്ട് കാലേൽ നമ്മുടെ ഒറ്റയ്ക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ കാലേൽ വണ്ടി നിർത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. വണ്ടി നമുക്ക് കാലിൽ നിർത്താൻ പറ്റുന്ന അവസ്ഥയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ മുന്നോട്ടും പുറകോട്ടും ഒക്കെ ഒന്ന് നീക്കി നോക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വെയിറ്റുള്ള വണ്ടി നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്, പലരും സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്തവരായിരിക്കും. സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവരാണെങ്കിലും ഉള്ളവരാണെങ്കിലും ഈ വണ്ടിയെ നമ്മളൊന്ന് കാലുകൊണ്ട് മുന്നോട്ടും പുറകോട്ടും ഒന്ന് നീക്കാൻ പറ്റുമോ, നമുക്കൊന്ന് തിരിക്കാൻ പറ്റുമോ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന വണ്ടി ഇങ്ങനെ തിരിച്ചിടാൻ പറ്റുമോ, ഇങ്ങനെ തിരിച്ചിടാൻ പറ്റുമോ എന്നൊക്കെ മുറ്റത്ത് വെച്ചൊന്ന് നോക്കാം. മുറ്റം നിരപ്പാണെങ്കിൽ മുറ്റത്ത് വെച്ചൊന്ന് നോക്കാം. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കൊരുവിധം വണ്ടി കാലിൽ ഹാൻഡിൽ ചെയ്ത് നിർത്താൻ പറ്റും. എന്ന് വെച്ചാൽ വണ്ടി കാലുകൊണ്ട് നല്ല ബലത്തെ വണ്ടി നിർത്താം, വണ്ടി അഥവാ ഒന്ന് ചരിഞ്ഞാലും പിടിച്ചു നിർത്താം എന്നുള്ളൊരു ധൈര്യം നമ്മുടെ മനസ്സിന് തന്നെ വരും. അങ്ങനെ ഒരു ബാലൻസ് നമുക്ക് കിട്ടും. ഇതൊരു രണ്ടോ മൂന്നോ ദിവസം എടുത്ത് പതുക്കെ ചെയ്താൽ മതി. എന്തെങ്കിലും ഒന്ന് പുതിയതായിട്ട് പഠിക്കാൻ പോകുന്ന സമയത്ത് ആദ്യമൊക്കെ ചിലർക്കങ്ങ് പെട്ടെന്ന് ക്ലിക്കാവും, ചിലർക്ക് പെട്ടെന്ന് ക്ലിക്കാവത്തില്ല. അതുപോലെയാണ് ഇത്. അപ്പം ഈ വണ്ടി മുന്നോട്ടും പുറകോട്ടും ഇറക്കുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ ബ്രേക്ക് മനഃപൂർവ്വം ഓർത്തുകൊണ്ട് തന്നെ പിടിച്ച്, പിന്നെ നമ്മൾ ഓർക്കാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി മുൻ അനാവശ്യമായിട്ട് ഉരുണ്ട് പോകുമ്പോൾ നമ്മൾ ബ്രേക്ക് പിടിച്ച് ആ ഒരു എക്സ്പീരിയൻസിലോട്ട് എത്തും. അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഓടിക്കാൻ തുടങ്ങാം. ഓടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേറ്റർ കൂടുതൽ തിരിഞ്ഞു പോകരുത്. അതിനുവേണ്ടി ഒന്ന് നമ്മൾ ആക്സിലറേറ്റർ കൂടുതൽ തിരിഞ്ഞു പോകാത്ത രീതിയിൽ കൈ എങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കാം എന്ന്, കൈ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കൂടുതൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം, നിങ്ങൾ കണ്ടു നോക്കണം. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ലോക്ക് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിത് ആമസോണിൽ നിന്നോ നമ്മുടെ ഏതെങ്കിലും ഓൺലൈനിൽ നിന്നോ ആമസോണിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. ഓർഡർ ചെയ്താൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും, നമുക്ക് സെറ്റ് ചെയ്യാം. ഇതൊന്നും നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു പ്ലംബിംഗ് ഷോപ്പിൽ ചെന്നിട്ട് ഹാർഡ്വെയർ കടയിൽ ചെന്നിട്ട് ഈ പൈപ്പ് വെക്കുന്ന ക്ലാമ്പ് എടുത്ത് വെച്ചിട്ട് നമുക്കൊരു ചെറിയ ഫുൾ ത്രെഡ് റാഡും മേടിച്ച് നമുക്കതിനകത്തൊരു നട്ടിട്ട് മുറുക്കി നമുക്ക് ഉപയോഗിക്കാം. അതും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുറകിലത്തായിട്ടുള്ള വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാൻ ശ്രമിക്കാവുള്ളൂ. കാരണം അത് പറയുന്നതിന് കാരണം വെച്ചാൽ നമ്മളിപ്പോൾ തുടക്കക്കാരാണ്, നമുക്ക് ഹാൻഡിൽ ആക്സിലേറ്റർ തിരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വണ്ടി മുന്നോട്ട് പോകുമെന്നൊരു ഐഡിയ ഇല്ല. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി മൂവ് ചെയ്യുന്നതിൻ്റെ ആക്സിലറേഷൻ മാത്രം മതി. അതൊന്ന് ജസ്റ്റ് ലോക്ക് ചെയ്തിടുക. എന്ന് വെച്ചാൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്, നമ്മുടെ വണ്ടിയുടെയും സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഇത് ലോക്ക് ചെയ്തിടുന്നത്. അങ്ങനെ ലോക്ക് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ കാലിൽ രണ്ട് നിലത്ത് കുത്താൻ നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിരിക്കുകയാണ്, നമുക്കിനി അതിനകത്ത് കൺഫ്യൂഷൻ ഇല്ല. ജസ്റ്റ് ആക്സിലേറ്റർ കൊടുക്കുക, അപ്പോൾ കുറച്ചേ തിരിയത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് വണ്ടി മൂവ് ചെയ്യത്തേ ഉള്ളൂ. കാല് വെച്ചിങ്ങനെ നടന്ന് നടന്ന് പോവുക. എന്ന് വെച്ചാൽ വണ്ടി ആക്സിലറേഷൻ കൊടുക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ കാലുകൊണ്ടല്ല നടക്കുന്നത്, വണ്ടിയുടെ എഞ്ചിൻ്റെ പവറിലാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് പറ്റും എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ ഒരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ അതൊരു ഒരാഴ്ച എടുത്തോട്ടെ, കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യരുത്. നമ്മൾ മടുത്തു പോകും, നമ്മുടെ മനസ്സ് മടുത്തു പോകും, നമ്മുടെ ശരീരം മടുത്തു പോകും. ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്താൽ മതി. പക്ഷേ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എപ്പം ഇത് കറക്റ്റ് ആവുന്നു അതുവരെ പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ നമുക്ക് ഒക്കുന്ന സമയത്ത്, നമ്മൾ വീട്ട് വീടുകളിൽ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒക്കുന്ന സമയത്ത് വണ്ടി എടുക്കുക. പക്ഷേ കൃത്യമായി ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യണം. കൃത്യമായി ഒരു ദിവസം മഴ ഒരു ദിവസം നമ്മൾ നിർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അടുത്ത ദിവസം നിർത്തി വെക്കും. ഒന്ന് മടിച്ചിരുന്നാൽ പിന്നെ മടിച്ചിരുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ഒരാഴ്ച മാക്സിമം, എത്ര അറിയാൻ പാടില്ലാത്തവരായാലും ഒരാഴ്ച, അതിനുള്ളിൽ നമുക്ക് കാല് സ്പീഡിൽ നടക്കാൻ പറ്റും. എങ്ങാനും അന്ന് അതിന് അതിന് മുന്നേ നമുക്ക് കാലെടുത്ത് വെക്കാനൊക്കെ തോന്നും, പക്ഷെ വെക്കരുത്. നല്ല രീതിയിൽ ഏറ്റവും അടിപൊളിയായിട്ട് കാല് വെച്ച് നടന്ന് വണ്ടി ആക്സിലറേഷൻ കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇപ്പോഴൊക്കെ നമ്മൾ ഈ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കാണാനും അല്ലെങ്കിൽ കമൻറ്റ് പറയാനും, അയ്യേ നീ എന്തോ ഈ കാണിക്കുന്നേ, അല്ല നിനക്കിതിൻ്റെ വേറെ പണിയുണ്ടോ, ഈ പ്രായത്തിൽ നീ എന്തോ ഈ കാണിക്കുന്നേ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് കാണും. അവരെ ഒന്നും വകവെക്കുകയേ ചെയ്യരുത്. കാരണം വണ്ടി ഓടിച്ചാൽ അതിൻ്റെ ഗുണം നമുക്ക് മാത്രമേ ഉള്ളൂ. ഈ കമൻറ്റ് പറയുന്നവരാരും ജനിച്ച അവിടെ വണ്ടി പഠിച്ചുകൊണ്ട് വന്നവരല്ല. നമ്മളെല്ലാം ഇതുപോലെ ഇങ്ങനെയൊക്കെ തന്നെ വണ്ടി ഉരുട്ടിയൊക്കെ തന്നെയാണ് പഠിച്ചത്. അത് നമ്മളെക്കാൾ കൂടുതൽ വീണിട്ടുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ നമ്മൾ തുഴഞ്ഞു തുഴഞ്ഞ് ഓടിക്കാൻ പഠിച്ചു എന്ന് വെച്ചാൽ വണ്ടി ആക്സിലറേഷൻ കൊടുത്ത് കാലുകൊണ്ട് നടന്ന് അത്യാവശ്യം നല്ല സ്പീഡിൽ കാലുകൊണ്ട് തന്നെ നടക്കുന്നുണ്ടെങ്കിലും വണ്ടിയുടെ ആക്സിലറേഷൻ്റെ പവറിലാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ ഈ കാല് തൂക്കിയൊക്കെ ഇടുക. എന്ന് വെച്ചാൽ നിലത്ത് മുട്ടിക്കുകയും ചെയ്യരുത്, എന്നാൽ നിലത്ത് ഒത്തിരി അങ്ങ് പൊക്കി പിടിക്കുകയും ചെയ്യരുത്. തറയും ഇത്രയും ഒരു അകലത്തിൽ വണ്ടി ഇങ്ങനെ നിൽക്കട്ടെ. എന്ന് വെച്ചാൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ചവിട്ടണം, അതിനുവേണ്ടി കാലും തറയും തമ്മിൽ ഈ ഒരു അകലത്തിൽ കൊണ്ടുപോവുക. പക്ഷെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ വല്ല കല്ലോ കുറ്റിയോ അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തട്ടി കഴിഞ്ഞാൽ കാലിന് നല്ല ഡാമേജ് വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു അകലത്തിൽ നിർത്തുക. എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കുക, അല്ലെങ്കിൽ കാലൊന്ന് മാറ്റുക, അങ്ങനെ പോവുക. അപ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്, എന്നാൽ കാല് പൂർണ്ണമായിട്ട് എടുത്ത് മേളിൽ വെച്ചിട്ടില്ല. അങ്ങനെ കാല് തൂക്കിയിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഓടിക്കണം. അങ്ങനെ കാല് തൂക്കിയിട്ട് ഓടിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ബാലൻസും ചെയ്യാൻ പറ്റും, ബാല ഹാൻഡിലിനൊരു ഇത് കിട്ടും. അപ്പോൾ നമ്മൾ കാലെ നിർത്തി ഓടിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഹാൻഡിൽ ബാലൻസ് ശരിയാവത്തില്ല. നമുക്ക് വണ്ടി ഹാൻഡിൽ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഹാൻഡിൽ ബാലൻസ് ശരിയാവത്തില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. പക്ഷേ ഈ കാല് തൂക്കിയിട്ട് ഓടിക്കുമ്പോൾ നമ്മൾ ഹാൻഡിൽ ബാലൻസ്, നമ്മൾ പോലും അറിയാത്ത ഹാൻഡിൽ ബാലൻസ് ചെയ്യും. നമ്മുടെ ഈ ഇടുപ്പ് കൊണ്ട് നമ്മൾ ബാലൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതൊക്കെ കഴിയുമ്പോൾ ശരീരവേദന ഉണ്ടാവും, ദേഹം വേദന ഉണ്ടാവും, ഇതൊന്നും മൈൻഡ് ആക്കണ്ട. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ഓടിച്ചിട്ട് അടുത്ത ദിവസം കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓടിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് കാല് തൂക്കിയിട്ട് ഓടിക്കുക, നമ്മുടെ ശരീരവേദന ഒന്നും വക വെക്കാതെ അടുത്ത ദിവസം ഇറങ്ങുക. അപ്പം നമുക്ക് ഒരു മണിക്കൂർ ഓടിക്കാൻ പറ്റില്ല, അരമണിക്കൂർ ഓടിച്ചാൽ മതി, പത്ത് മിനിറ്റ് ഓടിച്ചാലും മതി. പക്ഷേ എന്നും ഓടിക്കണം. എന്നും ഓടിച്ച് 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 നമ്മൾ പിന്നെയും ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഈ കാൽ തൂക്കിയിടുന്ന കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തന്നെ തോന്നും. എന്നാൽ ഒരു കാലെടുത്ത് വെച്ചാൽ എന്താ എന്ന് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും. നമുക്കൊരുവിധം നല്ല കോൺഫിഡൻസ് ആവും, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റും. അപ്പം ഒരു കാലെടുത്ത് മേളിലോട്ട് വെക്കുക. അപ്പം ഈ ഈ ആക്സിലേറ്ററിൻ്റെ പോയിന്റ് കുറച്ചൊന്ന് കൂട്ടിയിടുക. കാരണം കുറച്ചുകൂടെ ഒന്ന് സ്പീഡ് നമുക്ക് ആവശ്യമുണ്ടെന്ന് നമുക്ക് ഈ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ തോന്നാൻ തുടങ്ങും. അതുകൊണ്ട് ആക്സിലേറ്റർ ശകലം കൂട്ടിയിടുക. എന്നുവെച്ചാൽ കുറച്ചുകൂടെ തിരിയുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒത്തിരി തിരിഞ്ഞു പോകരുത്, ഒരു ശകലം ഒന്ന് അനങ്ങി പോകുന്ന രീതിയിൽ. അങ്ങനെ നമ്മൾ ഒരു കാലെടുത്ത് മേളിൽ വെച്ചിട്ട് ഒരു കാല് താഴെ കുത്തിക്കോണം. കുത്തിക്കൊണ്ട് പതുക്കെ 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 തുഴയുക. രണ്ട് കാല് തുഴഞ്ഞെടുത്ത് നീ ഒരു കാല് തുഴയുക. അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് മുന്നോട്ട് പോയി. അതും പോട്ടെ ഒരാഴ്ച. അത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് തന്നെ കാല് വേദന എടുക്കും. ഇടത്തെ കാല് തൂക്കിയിട്ട് ഒരു കാല് കൊണ്ട് തുഴഞ്ഞ് ഓടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കുറച്ച് ഒരു മുന്നോട്ട് പോയി കഴിയുമ്പോൾ തന്നെ നമുക്ക് വണ്ടി ഒന്ന് നിർത്തി ഇനിയിപ്പം രണ്ട് കാലെടുത്ത് വെക്കാം എന്ന് നമുക്ക് തന്നെ തോന്നി തുടങ്ങുമ്പോൾ ഇടത്തെ കാലെടുത്ത് വെക്കാൻ ശ്രമിക്കുക. ആദ്യം വലത്ത് കാലെടുത്ത് വെച്ച് കുറച്ച് ഓടിച്ച് നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ ഇനി ഒരു കാലോട് എടുത്ത് വെച്ചാലോ എന്ന് തോന്നുമ്പോൾ മാത്രമേ ഇടത്ത് കാലെടുത്ത് വെക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് രണ്ടാഴ്ച വരെ നീണ്ടു പൊക്കോട്ടെ. നമ്മൾ ഈ നീണ്ടു പൊക്കോട്ടെ എന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്ക് ഇതിൻ്റെ പ്രയോജനം നമുക്ക് ഇപ്പോഴല്ല, പഠിച്ച് കഴിയുമ്പോഴാണ് കിട്ടുന്നത്. ചില ആൾക്കാർക്ക് ഈ കാലെടുത്ത് മേളി വെച്ചാൽ തന്നെയും ചിലപ്പോൾ നമുക്ക് ഹാൻഡിൽ ബാലൻസ് കിട്ടാത്തൊരവസ്ഥ വരും. ഈ സമയത്ത് നമ്മൾ വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട് നമ്മളിങ്ങനെ ഒതുക്കിയായിരിക്കും വെക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒതുക്കി വെക്കരുത്. അത് ഹാൻഡിൽ ബാലൻസ് കിട്ടാത്തൊരു കാര്യമാണ്. കുറച്ചൊന്നിങ്ങനെ വിടർത്തി വെക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ മുട്ട്, ഈ മുട്ട് ഇത് രണ്ട് നമ്മുടെ മുട്ടാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന മുട്ട് കുറച്ചിങ്ങനെ വിടർത്തി വെക്കുക. ഇങ്ങനെ വിടർത്തി വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ ഓടിക്കുന്ന വണ്ടിക്ക് ഒരു സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടും. നമുക്കൊരു ഒരു കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഓടിക്കുന്നത് നമുക്ക് പിന്നീട് എട്ടെടുക്കുമ്പോഴായാലും ടെസ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് പോകുമ്പോഴായാലും വളവ് തിരിയുമ്പോഴായാലും നമുക്കത് പ്രയോജനം ചെയ്യും. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഏതായാലും വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒത്തിരി പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നിങ്ങളുടെ സംശയങ്ങൾ ഒക്കെ കമൻറ്റുകളായിട്ടിടുക. നമ്മൾ അതിനുള്ള മറുപടികൾ എല്ലാവർക്കും തരുന്നുണ്ട്. കുറച്ച് താമസിക്കുന്നത് ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് തിരക്കുകൾ കൊണ്ടായിരിക്കും. എല്ലാവർക്കും മറുപടി തരാം. വീഡിയോ ചെയ്ത് കാണിക്കുന്നതാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്ത് കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ, വണ്ടി പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളായാലും ചോദിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.